The land of letters, latex and lakes എന്നറിയപ്പെടുന്ന kottayam ജില്ലയ്ക്ക് ഇന്ന് 75-ാം പിറന്നാൾ. അക്ഷരങ്ങളുടെയും തടാകങ്ങളുടെയും റബ്ബറിന്റെയും നാടായ kottayam 1949 ജൂലൈ 1-നാണ് രൂപം കൊണ്ടത്. സമുദ്രതീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയും kottayam തന്നെ. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൂടാതെ കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക ചരിത്രത്തിലും ഏറെ സംഭാവന ചെയ്ത നാടാണ് kottayam. കേരളത്തിലെ ആദ്യ അച്ചടിശാല സ്ഥാപിച്ചത് കോട്ടയത്താണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പത്രമായ ദീപിക പത്രത്തിന്റെ അച്ചടി തുടങ്ങിയതും കോട്ടയത്തു നിന്നു തന്നെ. 1989-ൽ ഇന്ത്യയിലെ ആദ്യ സാക്ഷരതാ നഗരവും കോട്ടയമാണ്. കേരളത്തിലെ പ്രഥമ കലാലയമായ CMS സ്ഥിതി ചെയ്യുന്നതും കോട്ടയത്താണ്. വിനോദസഞ്ചാരികളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുന്ന കുമരകവും കോട്ടയത്തിന്റെ ഭാഗമാണ്. ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹവും തിരുവാർപ്പ് സത്യാഗ്രഹവും നടന്നത് കോട്ടയത്തിന്റെ മണ്ണിലാണ്. ഇന്ത്യയുടെ 10-ാമത്തെ രാഷ്ട്രപതിയായ KR നാരായണനും ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറും ponkunnam വർക്കിയും ponkunnam ദാമോദരനും മെഗാസ്റ്റാർ മമ്മൂട്ടിയും എന്നിങ്ങനെ നിരവധി പ്രഗത്ഭന്മാരുടെ കൂടി നാടാണ് kottayam. News bureau, Ponkunnam.